വീടിന് മുൻപിൽ വിഗ്രഹങ്ങൾ സ്ഥാപിക്കരുതെന്ന് അലറി വിളിച്ച് ഇസ്ലാമിസ്റ്റുകൾ. ഇവർ തന്നെ വിഗ്രഹം അഴുക്കുചാലിലേക്ക് വലിച്ചെറിഞ്ഞു. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കർണാടകയിലെ ശിവമോഗയിലെ റഗിഗുണ്ടയുടെ പ്രാന്തപ്രദേശത്തുള്ള ബഗരപ്പ കോളനിയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. മഹാഗണപതി, നാഗദേവത വിഗ്രഹങ്ങളാണ് അഴുക്കുചാലിലേക്ക് ഇവർ വലിച്ചെറിഞ്ഞിരിക്കുന്നത്. മുഹമ്മദ് സെയ്ദ്, നിയാമത്ത് എന്നിവരെ അറസ്റ്റ് ചെയ്തതായും ജില്ലാ പോലീസ് സൂപ്രണ്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങളുടെ വീടുകൾക്ക് മുൻപിൽ വിഗ്രഹങ്ങൾ സ്ഥാപിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇരുവരും വിഗ്രഹങ്ങൾ വലിച്ചെറിഞ്ഞതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ സ്ഥലത്ത് അനധികൃത കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നും ഇത് പൊളിച്ചു നീക്കം ചെയ്യാൻ ഉത്തരവിട്ടതായും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ആ വീട്ടിലെ ആളുകളുടെ പതിവ് സന്ദർശനങ്ങളും കഞ്ചാവ് വിൽപ്പനയും ഉൾപ്പെടെ തന്നെ സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നും കണ്ടെത്തുകയാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം കൂടുതൽ സംഘർഷം ഉണ്ടാകാതിരിക്കാൻ ബഗരപ്പ കോളനിയിലും അതുപോലെ തന്നെ റാഗിഗുഡ പ്രദേശത്തുമൊക്കെ തന്നെ പോലീസ് സാന്നിധ്യം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം ബംഗ്ലാദേശിലെ ക്ഷേത്രത്തിൽ അതിക്രമിച്ചു കയറിക്കൊണ്ട് സരസ്വതി ദേവിയുടെ വിഗ്രഹം തകർത്ത ഇസ്ലാം മത മൗലികവാദിയെ ഹിന്ദു വിശ്വാസികൾ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയാണ് പുറത്തു വന്നത്. ബംഗ്ലാദേശിലെ ഫാരിത്തുൾ നഗരത്തിലെ കാളി ക്ഷേത്രത്തിലായിരുന്നു സംഭവം നടന്നത്. മുപ്പത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് മിറാജുദ്ദീനാണ് ക്ഷേത്രത്തിൽ അതിക്രമിച്ചു കയറി നിർമ്മാണത്തിലിരുന്ന സരസ്വതി ദേവിയുടെ വിഗ്രഹം നശിപ്പിച്ചത്. ചുറ്റുമതിൽ ഇല്ലാത്ത നിലയിലാണ് ഈ ക്ഷേത്രമുള്ളത്. അതുപോലെ ഫെബ്രുവരി മൂന്നിന് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനിരുന്ന വിഗ്രഹമാണ് ഇയാൾ കയറി തകർത്തു കളയുന്നത്. ശബ്ദം കേട്ട് സമീപത്ത് താമസിച്ചിരുന്ന ഹിന്ദു വിശ്വാസികൾ എത്തിയാണ് മിറാജുദ്ദീനെ പിടികൂടുന്നത്. തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഫരിദുൾ ഇസ്കോൺ ക്ഷേത്രത്തിലെ സരസ്വതി വിഗ്രഹം നശിപ്പിച്ചതായും വ്യക്തമാകുന്നു. അതേസമയം അറസ്റ്റ് ചെയ്യപ്പെട്ടെങ്കിലും മാനസിക അസ്വസ്ഥത എന്ന കാരണം കാട്ടിക്കൊണ്ട് ഇയാളെ വിട്ടയക്കുകയും ചെയ്തതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതേസമയം ഈ മാസം ആദ്യം ഹൈദരാബാദിൽ ഹിന്ദു വിഗ്രഹങ്ങൾ തകർത്തതായി ബന്ധപ്പെട്ട രണ്ട് സംഭവങ്ങൾ നടന്നതായി ബി ജെ പിയിൽ നിന്നും മറ്റ് ഹൈന്ദവ സംഘടനകളിൽ നിന്നും കനത്ത പ്രതിഷേധം ഉയരുകയുണ്ടായി. ഹൈദരാബാദിലെ ബീഗം ബസാർ പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു നാമ്പള്ളി എക്സിബിഷൻ ഗ്രൗണ്ടിലെ പൂജാ പന്തലിലെ ദുർഗാ വിഗ്രഹം നശിപ്പിച്ചു എന്നതാണ് ആദ്യത്തെ സംഭവം. അതുപോലെ രണ്ടാമത്തെ സംഭവം സെക്കന്ദരാബാദിലെ മെണ്ടൽ ഡിവിഷനിലെ മൃത്തുമല ക്ഷേത്രം തകർത്തതാണ് രണ്ടാമത്തെ സംഭവം. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിയും തെലങ്കാന ബി ജെ പി അധ്യക്ഷനുമായ ജി കിഷൻ റെഡ്ഡി ഉൾപ്പെടെ നിരവധി ബി ജെ പി നേതാക്കൾ ക്ഷേത്ര സമുച്ചയം സന്ദർശിച്ച് സംഭവത്തെ അപലപിക്കുകയും ചെയ്തു. സംഭവത്തിൽ സൽമാൻ സലീം താക്കൂർ എന്ന ഒരാളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ എൻ ഐ എ അന്വേഷണം വേണമെന്ന് ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ രണ്ട് സംഭവങ്ങൾക്ക് പിന്നിലും തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ആണെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ പതിനാലിനാണ് ഹൈദരാബാദിലെ തെലങ്കാനയിലെ കുമാർഗുഡ മേഖലയിൽ ഈ ഒരു ക്ഷേത്രത്തിന് നേരെ അജ്ഞാതരായ തീവ്രവാദികൾ വിഗ്രഹം തകർത്തു എന്ന വാർത്തകൾ പുറത്തു വരുന്നതും. News desk Karma News.